मुखमाय पद्माचीरति ईरिपा പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ശ്രീ ഏരൂർ ബിജുവിന്റെ സംഗീത തികവിൽ പ്രശസ്തിയുടെ നെറുകയിലെത്തിയ ഭദ്രകാളി സ്തുതിയാണ് ചെമ്പൻ തുടുത്തുകെട്ടി എന്ന സോപാന സംഗീതം ആ ഗാനത്തിന് തങ്ങളുടെ സ്വരമാധുനയിലൂടെ ഗാനരൂപം നൽകിയിരിക്കുകയാണ് നഭസിലെ പ്രശസ്ത കലാകാരിയും ഗായികയും വയലിൻ വാതകയുമായ ശ്രീമതി ശ്രീഭദ്ര പ്രദീപും മകൾ അഭിരാമി പ്രദീപും ചേർന്ന് പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ സെബി നായനബലം റെക്കോർഡിംഗ് നിർവഹിച്ച ഈ ഗാനത്തിന് ശ്രീ കൃപാൽ മൃദംഗത്തിന്റെയും ശ്രീ ഹരി തൃപൂണിത്തുറ ഇടക്കയുടെയും അകബടി നൽകിയിരിക്കുന്നു ശ്രീ ഭദ്രകാളിയുടെ മികവും തികവും വർണ്ണിക്കുന്ന ഭാഗമാണ് ഇനി അവതരിപ്പിക്കുന്നത് കഥയിലെ വസവസൂത എന്ന ഭാഗമാണ് ദമയന്തിയെ ഉപേക്ഷിച്ചു പോയ നളൻ കാർകോടക സർപ്പത്തിന്റെ ദർശനമേറ്റ് നീലനിറത്തിൽ ബാഹുകൻ എന്ന നാമധേയത്തിൽ ഉത്തരകോസല രാജാവായ ഋതുപർണന്റെ രാജധാനിയിൽ എത്തുന്നു നളനെ സൂതൻ എന്ന് ധരിച്ച് ഋതുപർണൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് ഈ പദത്തിൻ്റെ ഇതിവൃത്തം രാഗം കാപി താളം ചെമ്പടം vas Mais... കൈകൊണ്ടിക്കളയുടെ ചടുലതയും ലാസ്യതയും ഒരുപോലെ സമന്വയിക്കുന്ന കുമ്മിയും ഹാസ്യത്തിന്റെ മേമ്പൊടി ചേരുന്ന കുറത്തി കുറവൻ സംഭാഷണമായ കുറത്തിയും ായകനും സങ്കടനാശകനുമായ ശ്രീകൃഷ്ണപാതാരുന്നങ്ങളിൽ മംഗളമർപ്പിച്ച് നഫസിൻ്റെ കലാവിരുന്ന് അവസാനിക്കുന്നു thank you